പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ വിവിധ വികസന പദ്ധതികൾ ഉൾപ്പെടുത്തി അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. പൊതുശ്മശാനം, സ്ലോട്ടർ ഹൌസ് എന്നിവയ്ക്കും ഫണ്ട് വകയിരുത്തി. ഇരുപത്തി ഒന്ന് കോടി അൻപത്തൊമ്പത് ലക്ഷം രൂപ വരവും ഇരുപത്തി ഒന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുശ്മശാനം നിർമ്മിക്കുന്നതിനും സ്ലോട്ടർ ഹൌസ് നിർമ്മിക്കുന്നതിനും പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ആധുനിക bus shelter, auto stand, yoga centre, open gymnasium, പൊതുചന്തകൾ എന്നിവയും നടപ്പാക്കും. പ്രായഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടുള്ള ഗ്രാമോത്സവത്തിനും പദ്ധതിയുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം, റോഡുകളുടെ നവീകരണം എന്നിവയ്ക്കും ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് നിസാർ മുഹമ്മദാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഇരുപത്തിയൊന്ന് കോടി അൻപത്തൊമ്പത് ലക്ഷം രൂപ വരവും ഇരുപത്തിയൊന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവുമാണ് അടുത്ത സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ നമുക്ക് നീക്കുബാക്കി തുകയായിട്ടുള്ളത് എട്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് രൂപ നമുക്ക് നീക്കുബാക്കിയുണ്ട്. ഈ വർഷത്തെ വരവ് ഇരുപത്തൊന്ന് കോടി അമ്പത്തൊന്ന് ലക്ഷത്തി മുപ്പത്താറായിരത്തി തൊള്ളൂ തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ആകെ ഇത് രണ്ടും കൂടിയാണ് ഇരുപത്തൊന്ന് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി എൺപത്തി നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് രൂപ. ആകെ ചെലവ് ഇരുപത്തൊന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ്. അങ്ങനെ നീക്കുബാക്കി പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മുടെ ബഡ്ജറ്റിൻ്റെ സംഖ്യ.
ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് ജിജി ഷിജു അധ്യക്ഷത വഹിച്ചു. സന്തോഷ് George, Milsy Shaji, nice Eldho, Sabu Mathai, Sunny Mathew, Annie's Francis, Sally Ipe, Shaji Muhammad, Mani Varghese, Jose Paul, Biju Mullassery, Sebastian Parambil, Lushad Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന ബഡ്ജറ്റ് വിഹിതവും കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റും മറ്റ് വിവിധ ഫണ്ടുകളും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നു. ലൈഫ് ഭവന പദ്ധതി, ലൈഫ് വീടുകൾക്ക് സ്ഥലം വാങ്ങൽ, ഉൽപ്പാദന മേഖലയ്ക്ക് ഊന്നൽ നൽകൽ, റോഡ് പുനരുദ്ധാരണം, പുതിയ സംരംഭ സംരംഭങ്ങൾ ആരംഭിക്കൽ, സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ, മാലിന്യ നിർമ്മാർജ്ജനം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖല പരിപോഷിപ്പിക്കൽ എന്നിവ അടങ്ങുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്ജറ്റ്. അതോടൊപ്പം നമ്മുടെ കുടിവെള്ള പദ്ധതി നടപ്പാക്കാനുണ്ട്, പൊതു ശ്മശാനത്തിൻ്റെ നിർമ്മാണമുണ്ട്. അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
K C V news, Paingottoor.